വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം 14-ാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം ഓട്ടോ തൊഴിലാളി യൂണിയൻ ജോയിന്റ് കൺവീനർ ഷിഹാബ് നിർവഹിച്ചു. വണ്ടൂർ പുല്ലുപറമ്പ് സ്വദേശി മുഹമ്മദ് റയാനാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. മാസം തോറും 1000 രൂപ അടച്ച് 20 മാസം കൊണ്ട് 20,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഹയ ഗോൾഡ് പർച്ചേസ് സ്കീം പദ്ധതി. ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ വിജയികളാവുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ ആദിൽ അക്രം ചാത്തോലി, ലത്തീഫ് മാറാഞ്ചേരി, ഹയ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.